ഇപ്പോൾ വരുന്നു.
ഇറങ്ങുമെങ്കിൽ ആ ആ ആ നിർത്തണോ?
നിഴലടിക്കുന്നുണ്ട്. ആണ്ടാണ്ടോ പോന്നെ. വേണ്ട വേണ്ട, പോട്ട്. നിർത്തിയിട്ട് കാര്യമില്ല കാക്ക.
ആ, വേണ്ട, നമ്പർ അറിയത്തില്ല.
നമ്പർ അറിയത്തില്ല. കാള നടക്കാത്തതിന് ബൈക്ക് കൊണ്ട് വെച്ച് ഇടിക്കണ്ട കേട്ടാ.
ആ ആ ആ
ആ.
ഉണ്ട്, അവൻ ഓടുക.
ഓടി പോവാ.
ആ.
ആ, ഓടി പോവാ. ഇത് കണ്ടിട്ട് പിടിക്കാനൊന്നും പറ്റത്തില്ല.
ഓ ഇല്ല.
അല്ല, ഇത്ര ധൈര്യമൊന്നും ഒരു മെയിൻ റോഡിൽ തന്നെ ഇങ്ങനെ കൂളായിട്ട് കൊണ്ടുപോകുന്നത്.
ആണ്ടാ ആ ബസ് കിടക്കുന്നതിന്റെ ഇപ്പുറത്തൂടെ അവന്മാർ പിടിക്കാൻ.
ഇറങ്ങുമെങ്കിൽ ആ ആ ആ നിർത്തണോ?
നിഴലടിക്കുന്നുണ്ട്. ആണ്ടാണ്ടോ പോന്നെ. വേണ്ട വേണ്ട, പോട്ട്. നിർത്തിയിട്ട് കാര്യമില്ല കാക്ക.
ആ, വേണ്ട, നമ്പർ അറിയത്തില്ല.
നമ്പർ അറിയത്തില്ല. കാള നടക്കാത്ത.
പരിചയ പരിചയമില്ലായിരിക്കും. ആ ഇതിൽ കണ്ടുള്ള കാര്യങ്ങളിൽ കാളയെ കൊണ്ടമാർ നടന്ന് പോകുന്നതായിട്ടൊരു രൂപം കണ്ടതേ ഉള്ളൂ. അല്ലാതെ അഴിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ രാത്രി രണ്ട് മണിക്ക് വരുമ്പോൾ ഇവിടെ കാളയില്ല. അങ്ങനെ അന്വേഷിച്ചത്. അപ്പോൾ ജോലിക്കാരെ വിളിച്ച് ചോദിച്ചവൻ പറഞ്ഞ് ഇതുപോലെ ഞാൻ വിറ്റാന്ന് പറഞ്ഞ് അവരിരുന്നയാന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇവിടെ എല്ലാം പരിസരത്തെല്ലാം അന്വേഷിച്ചപ്പോൾ ഇതിനെ കണ്ടവരാരുമില്ല. അങ്ങനെ പരാതി കൊടുത്ത് ക്യാമറക്കകത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കാളയെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ മൂന്ന് പേരുണ്ട്, ഒരു ബൈക്കും ഉണ്ട്. അവരിവിടെ ബൈപ്പാസിൽ ഇറങ്ങി അവിടുന്ന് ഗണപതി അമ്പലത്തിൻ്റെ ഭാഗത്തോട്ടാണ് പോയേക്കുന്നത്. അതുവരെ കണ്ടിട്ടുള്ളൂ. ഒരു നാൽപ്പതിനായിരം രൂപ വരെ വരും കാളയ്ക്ക്.
ഞാൻ ജോലിക്കാരനെ മുതലാളി വേറെയാ. അപ്പം ഇന്നലെ കച്ചവടത്തിന് വേണ്ടി കൊണ്ട് കെട്ടിയ പത്ത് മുപ്പത്തേഴെണ്ണം വന്നത് ഈ ഒരെണ്ണമാണ് പോയേക്കുന്നത്. അതൊരു പത്ത് മുപ്പത്തയ്യായിരം രൂപ ആ റേഞ്ചെല്ലാം ഉള്ളയാ. അത് മൂന്ന് പയ്യന്മാരാണ് അതിനെ കടത്തിക്കൊണ്ട് പോയേക്കുന്നത്. ഇവിടെ വന്ന് പണിക്കാരെല്ലാം വിളിച്ചുണർത്തിയിട്ട് ചോദിച്ചു, ഈ കാള എത്ര, ഈ എരുമ എത്ര, ഈ പോത്ത് എത്ര എന്ന് ചോദിച്ചിട്ടാ അതിനെ അഴിച്ച് ഇതുവഴി നടത്തി ഓടിയാ പോയേക്കുന്നത്. ഗണപതി അമ്പലത്തിന്റെ ആ ഭാഗത്തേക്കാണ് അതിനെ കൊണ്ടുപോയേക്കുന്നത്. പിന്നെ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് അടുത്ത കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ സ്റ്റേഷനിൽ നിന്ന് അവർ എന്തായാലും നോക്കും. ഇപ്പോഴാണ് പരാതി കൊടുത്തത്. പിന്നെ അവിടെ നോക്കാനുള്ള സമയം കൊടുക്കും.